ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ആ Loksabha തെരഞ്ഞെടുപ്പിനെ പറ്റി കൂടി നമുക്ക് പറഞ്ഞു പോകാം. പോസ്റ്റൽ വോട്ടിലെ തിരുത്തലിനെ പറ്റി സുധാകരൻ പറഞ്ഞതാണ് വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഈ വിഷയത്തിന്മേൽ ഉണ്ടാകുന്നുണ്ട്. എൺപത്തിയൊൻപതിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതാക്കൾ തന്നെ പറഞ്ഞൊരു ചരിത്രം ഓർക്കുന്നുണ്ടാവും. എൺപത്തിയൊൻപതിലെ Loksabha തെരഞ്ഞെടുപ്പ് കനല് അന്നേ ഒരു തരിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് മാത്രം സി പി എമ്മിന് ജയം കിട്ടിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണത്. നമ്മൾ ആ തെരഞ്ഞെടുപ്പിന്റെ ഇതാ കണക്കുകളിലേക്ക് കൂടി പോവുകയാണ്. ആ കണക്കുകളാണ് നമ്മുടെ ഇപ്പോൾ സ്ക്രീനിൽ തെളിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് Alappuzha Loksabha മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച സ്ഥാനാർത്ഥി, മത്സരിച്ച് വിജയിച്ച സ്ഥാനാർത്ഥി വക്കം പുരുഷോത്തമനാണ്. എൺപത്തിനാലിലും വക്കം പുരുഷോത്തമൻ തന്നെയാണ് അവിടുന്ന് മത്സരിച്ച് ജയിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കുന്നത്. അതായത് അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഈ സുധാകരൻ പറഞ്ഞ സുധാകരൻ കള്ള വോട്ട് ചെയ്ത് അല്ലെങ്കിൽ ബാലറ്റ് തിരുത്തി സഹായിച്ചു എന്ന് പറയുന്ന K V Devadas C P M സ്ഥാനാർത്ഥി അന്ന് നേടുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ്. അതായത് ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകളുടെ വിജയമാണ് അന്ന് വക്കം പുരുഷോത്തമൻ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ കെ വി ദേവദാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി കൂടി പറഞ്ഞു പോകാം. അദ്ദേഹം സി പി എമ്മിനും സി പി ഐയും തമ്മിലുള്ള പോര് രൂക്ഷമാവുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നത്. അത് ഒരുപക്ഷെ ഗുണകരമായിരുന്നു സി പി എമ്മിന് അവിടെ എന്നുള്ളതാണ്. പിന്നീട് അന്ന് തന്നെ മത്സരിക്കുന്ന ഇന്ന് ബി ജെ പി എത്രത്തോളം Alappuzha യിൽ അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു നമുക്കറിയാം. എൺപത്തി ഒൻപതിൽ നോക്കൂ, കെ ഡി രാമകൃഷ്ണനാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. അദ്ദേഹം സ്വന്തമാക്കുന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട്. അതായത് വെറും രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് എൺപത്തി ഒൻപതിലെ Loksabha തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. P J Anthony Janata party സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി മുന്നൂറ് വോട്ടുകളാണ് അദ്ദേഹം നേടിയത്. V Venugopal S U C അദ്ദേഹം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന്. പിന്നെ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നു, കെ കുഞ്ഞമ്പി സ്വതന്ത്രൻ, എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ. ഇതാണ് അന്നത്തെ Loksabha തെരഞ്ഞെടുപ്പിന്റെ കണക്ക് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ് അന്നത്തെ ചിത്രം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നമുക്ക് Mathrubhumi പത്രം, ദിനപത്രം അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ പേപ്പറിന്റെ അന്നത്തെ പത്രത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. അവിടെ തെരഞ്ഞെടുപ്പ് ഓരോ തവണയും റിസൾട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Loksabha തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വൻ വിജയം എന്നെഴുതിക്കൊണ്ടുള്ള അന്നത്തെ പേപ്പറിന്റെ Mathrubhumi ദിനപത്രത്തിന്റെ ആദ്യ പേജ് കൂടിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഉള്ളതിൽ ഇപ്പോൾ തുടരുന്ന ആളുകൾ എ വിജയരാഘവനും രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെയും നമുക്ക് ഈ ലിസ്റ്റിൽപ്പെട്ട ആളുകളിൽ കാണാം. ആകെ പാലക്കാട് Loksabha മണ്ഡലത്തിൽ ജയിക്കുന്നതൊഴികെ മറ്റൊരിടത്തും ഒരു നേട്ടവും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം നേടി എന്നുള്ളതാണ് അന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അന്നത്തെ ആ തെരഞ്ഞെടുപ്പിന്റെ പത്രം റിപ്പോർട്ട് ചെയ്തതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ തിരുത്ത് നടത്തിയെങ്കിലും അട്ടിമറി നടത്തിയെങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കരകയറാനൊന്നും സാധിച്ചില്ല. പക്ഷേ വോട്ടുകൾ ദേവദാസ് എന്നുള്ള അധ്യാപകനാണ് ദേവദാസ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചിത്രം കൂടിയാണ്, വക്കം പുരുഷോത്തമന്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. വക്കം പുരുഷോത്തമൻ അവിടെ ജയിക്കുന്നു. ദേവദാസ് അന്ന് അധ്യാപകനാണ്, ഒപ്പം തന്നെ അധ്യാപക സംഘടനയിലൊക്കെ പ്രധാനിയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ എന്ന് സി പി എം Alappuzha യിൽ വയ്ക്കുകയും ചെയ്യുന്നത്. C P M C P I പോര് രൂക്ഷമായിരുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഇത്രയും വോട്ട് നേടാൻ ദേവദാസിന് Alappuzha യിൽ സാധിക്കുകയും ചെയ്യുന്നത്.